basheer ഇൻ്റെ പ്രേമലേഖനം എന്ന കഥയെ ആസ്പദമാക്കി തയ്യാറാക്കിയ കുറിപ്പിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വൈക്കം മുഹമ്മദ് basheer ഇൻ്റെ പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ച ആദ്യ രചനയാണ് പ്രേമലേഖനം. ഈ നോവൽ എഴുതുമ്പോൾ basheer തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ രാജ്യദ്രോഹക്കുറ്റത്തിന് കഠിന തടവ് അനുഭവിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ഈ നോവൽ പ്രസിദ്ധീകരിച്ചത്. രാജ്യദ്രോഹപരമായി ഇതിലൊന്നും ഇല്ലെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ഇത് നിരോധിക്കപ്പെടുകയും ഇതിൻ്റെ കോപ്പികൾ കണ്ടുകെട്ടപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ കേരളം ആണ് കഥയുടെ പശ്ചാത്തലം. സാറാമ്മയുടെയും കേശവൻ നായരുടെയും അനശ്വര പ്രണയമാണ് ഈ ഗ്രന്ഥത്തിലൂടെ basheer പറയുന്നത്. കേശവൻ നായർ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നായർ ജാതിയിൽപ്പെട്ട ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. സാറാമ്മ ക്രിസ്ത്യൻ സമുദായത്തിൽ ജനിച്ച സുന്ദരിയും അവിവാഹിതയും തൊഴിൽ രഹിതയുമായ ഒരു യുവതിയാണ്. നാട്ടിൽ നിലനിന്നിരുന്ന സ്ത്രീധന സമ്പ്രദായത്തെ കളിയാക്കുക എന്നതും മിശ്രവിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നതുമാണ് കഥയുടെ പ്രധാന തീം. കേശവൻ നായർ എന്ന യുവാവ് താൻ ഇഷ്ടപ്പെടുന്ന സാറാമ്മയ്ക്ക് എഴുതുന്ന പ്രേമലേഖനത്തോടെയാണ് കഥ തുടങ്ങുന്നതും അവസാനിക്കുന്നതും. പെറ്റമ്മ മരിച്ച് ചിറ്റമ്മയുടെ കൂടെ കഴിയുന്ന സാറാമ്മ ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടി ജോലി അന്വേഷിച്ചു നടക്കുന്നു. സാറാമ്മയെ സ്നേഹിച്ചിരുന്ന കേശവൻ നായർ ഇരുപത് രൂപ മാസശമ്പളത്തിൽ താൻ പ്രേമിക്കുന്നത് പോലെ തന്നെയും പ്രേമിക്കുക എന്ന ജോലി സാറാമ്മയ്ക്ക് കൊടുക്കുന്നു. ആ ജോലി സാറാമ്മ ഏറ്റെടുക്കുന്നു. പിന്നീട് കേശവൻ നായർക്ക് മറ്റൊരു നാട്ടിൽ ജോലി ശരിയാകുന്നു. സാറാമ്മയുമായി പിരിയുന്ന വിഷമത്തിൽ ഇരിക്കുന്ന കേശവൻ നായരെ സാറാമ്മ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കുന്നു. അയാളിൽ നിന്നും ശമ്പളമായി വാങ്ങിയ മുഴുവൻ തുകയും സാറാമ്മ ട്രെയിനിൽ വെച്ച് തിരിച്ചു നൽകുന്നു. രണ്ട് മതത്തിൽപ്പെട്ട അവർ തങ്ങൾക്കുണ്ടാകുന്ന കുട്ടികളുടെ പേരുകളെക്കുറിച്ചും അവരുടെ മതത്തെക്കുറിച്ചും കുട്ടികളുടെ പാർട്ടി ഏതാവണം എന്നുവരെ ചർച്ച ചെയ്യുന്നു. അവസാനം കുട്ടിക്ക് ആകാശമിഠായി എന്ന പേരിൽ എത്തിച്ചേരുകയും മതവും പാർട്ടിയും കുട്ടികൾ തീരുമാനിക്കട്ടെ എന്ന് വയ്ക്കുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ ഹിന്ദു ക്രിസ്ത്യൻ പ്രണയം ആക്ഷേപഹാസ്യ രീതിയിലാണ് basheer അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രണയം മനസ്സിൽ സൂക്ഷിക്കുന്നവർക്ക് basheer നൽകുന്നൊരു സമ്മാനം കൂടിയാണ് പുസ്തകം.